പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് സെപ്റ്റംബർ രണ്ട് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മധ്യസ്ഥ പ്രാർത്ഥനയുമായി നിൽക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഓ പരിശുദ്ധ അമ്മേ, മേരി മാതാവേ, ഇന്നേ ദിവസം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിതാ നിന്റെ മുമ്പിൽ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ആരോടും പങ്കുവെക്കാൻ കഴിയാത്ത ജീവിതത്തിൽ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വേദനകൾ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് അതിവേഗം ഉത്തരം നൽകുമെന്ന ഉറച്ച വിശ്വാസത്താൽ പരിശുദ്ധ അമ്മേ മേരി മാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ മനസ്സിനെ തളർത്തുമ്പോൾ പരിശുദ്ധമ്മേ മാതാവേ, നിന്റെ തിരുക്കുമാരൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരുമെന്ന് ഉറച്ച വിശ്വാസത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾക്ക് പ്രത്യാശകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമേ. അമ്മയുടെ തിരുക്കുമാരൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകണമേ. ഞങ്ങൾക്കായി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നമുക്ക് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.